മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി കണ്ണൂർ ജില്ല മാലിന്യമുക്ത ജില്ലയായി പ്രഖ്യാപിച്ചു. ജില്ലാ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പ്രഖ്യാപനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി പ്രഖ്യാപന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
ജനഹൃദയങ്ങളിലേക്ക് സംഗ്രഹിപ്പിക്കാൻ വലിയൊരു അളവോളം സാധിച്ചിട്ടുണ്ട് എന്നതിൻ്റെ ഒരു പ്രകടമായ അനുഭവ സാക്ഷ്യമാണ് നാടും നഗരവും മാലിന്യമുക്തമായി കൊണ്ടിരിക്കുന്നത്. നിരവധി പഞ്ചായത്തുകളിലെ പരിപാടികൾ ഞങ്ങളൊക്കെ പങ്കെടുക്കുകയുണ്ടായി. അനുബന്ധമായി അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായിട്ട് പ്രഖ്യാപനങ്ങൾ. ഇന്നലെ ഞാൻ രണ്ട് പഞ്ചായത്തുകളിൽ അതിദാരിദ്ര്യ മുക്തി നേടിയ പഞ്ചായത്തുകളെ പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. പറഞ്ഞാൽ നമ്മുടെ ഒരു വലിയ ഒരു ദേശീയ ദൗത്യം, എല്ലാ കാര്യങ്ങളും ഇന്ത്യക്ക് മാതൃകയായി പ്രവർത്തിക്കുന്ന കേരളം ഈ രംഗത്തും അത് പ്രാവർത്തികമാക്കുകയാണ്. മാലിന്യ കൂമ്പാരങ്ങൾ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളൊന്നും ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. ഇന്ന് പതിനൊന്ന് പരിപാടിയാണ് ഇത്രയേ ഉള്ളൂ. ആ പതിനൊന്ന് പരിപാടിയിൽ ഇത് രണ്ടാമത്തെ പരിപാടിയാണ്. മറ്റു സ്ഥലങ്ങളിൽ ഇത് ചേരേണ്ടതായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, എന്നേക്കാൾ ബോധവാന്മാരാണ് നിങ്ങളെല്ലാം ഇവിടെ പങ്കെടുക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ ഭാരവാഹികൾ, അതിനെല്ലാം തന്നെ ജില്ലാതലത്തിൽ നേതൃത്വം കൊടുക്കുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഭാരവാഹികളും ഔദ്യോഗികമായി അതെല്ലാം പരിചരണം ചെയ്തുകൊണ്ട് നേതൃത്വം നൽകുന്ന ബഹുമാന്യ ജില്ലാ കലക്ടർ തുടങ്ങിയിട്ട് എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് നിങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമേ ഇല്ല. കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാടാണ്, മനോഹരമാണ്. വിദേശികളൊക്കെ വന്ന് അത് ആവർത്തിക്കുകയും ചെയ്യും. പക്ഷേ ആ മനോഹാരിത നഷ്ടപ്പെടുത്താനുള്ള കഴിവും സ്വാധീനവും നമുക്ക് തന്നെയുള്ളത്.
ഇതിൻ്റെ ഭാഗമായിട്ട് വലിയൊരു ഉത്തരവാദിത്തമാണ് ഇവിടെ പങ്കെടുത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റെടുക്കേണ്ടതായിട്ടുള്ളത്. നമുക്കറിയാം, ഒരു നിസ്സാരമായ ഒരു പ്രവർത്തനമല്ല ഇത്. എളുപ്പത്തിൽ നമുക്ക് സാധിക്കുന്നതുമല്ല. നല്ല കഠിനാധ്വാനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു നിലയിലേക്ക് നമ്മുടെ ജില്ല ഇപ്പോഴെത്തിയിട്ടുള്ളത്.